റഷ്യ-യുക്രെയ്ൻ ചർച്ചകളിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമോ എന്ന് പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നിലവിൽ വരികയാണ്. നിലവിലെ സംഘർഷത്തിൽ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ ഒരു വഴിത്തിരിവിലെത്തേണ്ടതുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. നിലവിലെ സംഘർഷം സംബന്ധിച്ചുകൊണ്ട് റഷ്യയുമായും യുക്രൈനുമായും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളുടെ വേഗതയിൽ പ്രസിഡന്റ് ട്രംപ് അതൃപ്തി പ്രകടമാക്കി എന്നും പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിക്കണമെന്ന റഷ്യയുടെ ആവശ്യങ്ങൾ നിലവിൽ അസ്വീകാര്യമാണെന്നും അമേരിക്ക ഇപ്പോൾ കരുതുന്നുവെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസ് വ്യക്തമാക്കുന്നുണ്ട്. സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി റഷ്യക്കാർ ചില നിബന്ധനകളും ചില ഇളവുകളും ആവശ്യപ്പെടുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം യുക്രൈൻ സംഘർഷത്തിൽ മതിയായ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നും അമേരിക്ക പിന്മാറേണ്ടി വരുമെന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നിലവിലെ ട്രംപ് ഭരണകൂടത്തിലെ മുതിർന്ന വ്യക്തികൾ പ്രസ്താവിക്കുകയും ചെയ്തു. ചർച്ചകളിൽ സാധ്യതയുള്ള ഒരു സ്വാധീനമായി റഷ്യയുടെ ഊർജ ബാങ്കിംഗ് മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്ക പുതിയ സാമ്പത്തിക ഉപരോധങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് തുറന്നിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ ആവർത്തിച്ചുള്ള പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന വിജയദിനാഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എഴുപത്തിരണ്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുക്രൈൻ ഇത് നിരസിച്ചു. നിരുപാധികമായ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ ആവശ്യപ്പെട്ടു. റഷ്യക്കെതിരായ യു എ വി മിസൈൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചു. ഇതൊക്കെയാണെങ്കിലും വെടിനിർത്തൽ വാഗ്ദാനം ഇപ്പോഴും പരിഗണനയിലുണ്ടെന്നും ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് അറിയിക്കുകയും ചെയ്തു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനായുള്ള തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്നും റഷ്യ പിന്നോട്ട് പോയിട്ടേയില്ല. യുക്രൈൻ സൈനികവൽക്കരണം നിരാകരിക്കുക, നാറ്റോയിൽ ചേരാനുള്ള അഭിലാഷങ്ങൾ ഉപേക്ഷിക്കുക, നിഷ്പക്ഷത പാലിക്കുക, ആണവായുധങ്ങളില്ലാതെ തുടരുക എന്നിവയാണ് റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ പലതും. ഇതുകൂടാതെ ക്രിമിയ, കെർസൺ, സെപ്പോറോഷ എന്നീ റഷ്യൻ പ്രദേശങ്ങളെയും ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകളുടെയും യുക്രൈൻ അംഗീകരിക്കേണ്ടതുണ്ടെന്നും റഷ്യ വ്യക്തമാക്കുന്നു.